അൽഹംദുലില്ലാ, വലിയ സന്തോഷമാണ്, നല്ല മധുരമാണ്, മാധുര്യമാണ്. അതെന്താ കാര്യം? സഅയുൽ ഫതാലി റിസ്ഖിഹി ഇബാദ വസബബുൻ യഹ്ദി ഇലസ്സആദ സ്വല്ലൂ വസ്വാമൂ വസ്നഉ ആവിർകഉ ഇന്നസ്സലാത്ത വഹ്ദഹാ ലാ തൻഫഉ. അതേ എൻട്രൻസ് പഠിച്ച അന്ന് പരീക്ഷ എഴുതിയിട്ട് ഇപ്പോഴും അത് മനസ്സിലുണ്ട്. അപ്പോൾ ഒന്ന് പാടാൻ വിചാരിച്ച ആരാ പാടിയെന്നൊന്നും എനിക്ക് ഓർമ്മയില്ലേ, പക്ഷെ എനിക്ക് ഇഷ്ടമായി. സഅയുൽ ഫത, ഒരു യുവാവിൻ്റെ അധ്വാനം, ലിരിസ്ഖി ഭക്ഷണത്തിന് വേണ്ടിയിട്ട്, ഇബാദത്തുൻ അത് ഇബാദത്താ, അത് സംശയമൊന്നുമില്ല, ഇബാദത്ത് തന്നെയാണ്. അപ്പോൾ കടപ്പുറത്ത് പോയി, തോണി പോയി, അല്ലെ ബോട്ടിൽ പോയി, 4 ദിവസമായി വെയിലും മഴയൊക്കെ കൊണ്ട് അങ്ങനെ മീൻ പിടിച്ചു, അതുകൊണ്ട് വന്ന് വിറ്റു, വീട്ടിലേക്ക് വേണ്ട അരിയും സാധനങ്ങളും ഒക്കെ വാങ്ങി. എങ്കിൽ ആ പോകുന്നതും ആ അധ്വാനിക്കുന്നതും ആ വേർക്കുന്നതും ആ കഷ്ടപ്പെടുന്നതുമെല്ലാം ഇബാദത്താണ്. അതിൻ്റെ നിയ്യത്ത് കാണും മനസ്സിൽ. പോകുന്നതിന് മുമ്പേ പടച്ചോനെ, എൻ്റെ ഭാര്യയുടെ വായിൽ വെക്കുന്ന ഒരു ഉരുളച്ചോറിന് പ്രതിഫലം നൽകാം എന്ന് നീ പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്കത് തരണമേ. ആ വിശ്വാസത്തോടും ആ പ്രാർത്ഥനയോടും ആ നിയ്യത്തോടും കൂടി നമ്മൾ കടലിലേക്ക് പോകുന്നുവെങ്കിൽ ഉറപ്പെന്ന് അത് ഇബാദത്താണ്. അപ്പം എനിക്കും സന്തോഷിച്ചൂടെ? ഈമാൻ, സന്തോഷം നൽകുന്ന ഈമാനാണത്. അതേപോലെ തന്നെ വീട്ടിൻ്റെ അടുക്കളയിലാണ്. അടുക്കളയിൽ വലിയ പണിയാ, സൽക്കാരായിരുന്നു. ഏട്ടത്തിയും അനിയത്തിയും അമ്മയും നാത്തൂനും എല്ലാവരും ഉണ്ട്. അവിടെ കലപിലയാ. പിന്നെ നോമ്പ് തുറപ്പിക്കാനൊന്നും ഒരു വിഷയവുമില്ല, സൽക്കരിക്കാനും വലിയ പണിയൊന്നുമില്ല. പിന്നെ പാത്രം കഴുകാനാ പണി. ശരിയെന്നല്ലേ? അതെ. അപ്പം അവിടെ അതല്ല ബഹളം. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ ഒക്കെ അടിച്ചു വാരിയ ഞാനല്ലേ, ഇനി പാത്രം കഴിക്കോ, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടേ അതിങ്ങനെ ഇങ്ങോട്ടും. എന്നിട്ട് രാത്രി പിന്നെ എന്നോട് പറയുകയും ചെയ്യും, മുഴുവനും ഞാനാ എടുത്ത് കേട്ടോ, എല്ലാ പണി ഞാൻ വലിക്കുക തന്നെയാ. ഓളെന്നോട് പറയുക, ഞങ്ങളെ പെങ്ങന്മാരൊന്നും തിരിഞ്ഞോല് നോക്കിയില്ല, ഞാനെവിടുന്നോ വലിഞ്ഞു കയറി വന്നപ്പോഴാണ് എന്നോടുള്ള പെരുമാറ്റം. നിങ്ങൾക്കെന്തോ മനസ്സിലായോ? ആ ചെയ്തെടുത്തോളം ബാത്തിലായി, വേറെന്ത്? ഓളൊരു ലോഡ് ചെയ്തു, അധ്വാനിച്ചു. ഈ പീരാക്ക് പറഞ്ഞതിലൂടെ, ഈ വിഷമം പറഞ്ഞതിലൂടെ ആ പറഞ്ഞതൊക്കെ ബാത്തിൽ, ചെയ്തതൊക്കെ ബാത്തിലായില്ലേ?
എന്നാൽ തിരിച്ചു ചിന്തിച്ചു, ആ ഒരു ലേശം ക്ഷീണമുള്ളത് കൊണ്ടല്ലേ, ഉമ്മക്ക് വയസ്സായിട്ടല്ലേ, പടച്ചോൻ എനിക്കല്ലേ ആരോഗ്യം തന്ന്, അവരെക്കാളൊക്കെ ആരോഗ്യം എനിക്കല്ലേ, ആയിക്കോട്ടെ ഞാൻ തന്നെ ചെയ്തോളൂ, ഓലാരും ചെയ്യണ്ട, എല്ലാ കൂലിയും എനിക്ക് തന്നെ വേണം എന്ന് ചിന്തിച്ചുകൊണ്ട് പെണ്ണ് സജീവമായി രംഗത്തിറങ്ങിയില്ലേ. ഈമാൻ കേവലം നിസ്കരിക്കുന്നതിനും നോമ്പ് വിൽക്കുന്നതിനും മാത്രമല്ല, അടുക്കളയിൽ പാത്രം കഴുകുന്നതിനും ഭർത്താവിനെ സേവിക്കുന്നതിനും വയസ്സായ ഉപ്പയെ കുളിപ്പിക്കുന്നതിനും എന്തെന്ത് പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നുവോ അതൊക്കെ അള്ളാഹുവിൻ്റെ അടുത്ത് സ്വീകരിക്കപ്പെടുകയും പ്രതിഫലം നൽകപ്പെടുകയും ചെയ്യുന്ന പ്രവർത്തനമാണ്. ഈ വിശ്വാസമാണ് രൂഢമൂലമാവേണ്ടത്. മനസ്സിലായില്ലേ? അപ്പോഴാണ് അമ്മായി വല്ലാണ്ട് പറഞ്ഞു എന്ന്. അതല്ല ഇതിനേക്കാളും വലിയ വിഷയം എന്നും പറയും, എന്തിനും ഏതിനും പറയും, ഒരു കുറ്റവുമില്ലെങ്കിലും അല്ലേ. നമ്മൾ അന്നൊക്കെ പറയും പോലെ പൂവമ്പഴത്തിന് വലിപ്പം കൂടിപ്പോയി, അതൊരു കുറ്റം. അതാണ് എന്തെങ്കിലും പറയണ്ടേ, അതാ അതും പ്രതിഫലാർഹം തന്നെയല്ലേ. തിരിച്ചൊന്നും പറഞ്ഞില്ല. ഇന്നി സ്വാഇം, ഞാൻ നോമ്പുകാരനാണ്, ഞാൻ അതിനൊന്നും തിരിച്ചു പറയാനില്ല, നിങ്ങൾ എന്തറിഞ്ഞാലും ശരി, എൻ്റെ അക്കൗണ്ടിൽ ഇങ്ങനെ പ്രതിഫലം വരിക, ഞാൻ തിരിച്ചു പറയാതിരിക്കുന്നതിലൂടെ എനിക്ക് എൻ്റെ അക്കൗണ്ട് ഇങ്ങനെ ഫുള്ളാവുക, ഞാൻ അറിയാതെ കണ്ട് പ്രതിഫലം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ വിശ്വാസം വേണ്ടേ? അതാ എന്നെ എന്തു പറഞ്ഞാലും ഞാൻ അങ്ങോട്ടൊന്നും പറയുന്നില്ല. വിശുദ്ധ ഖുർആനിൽ ഒരു സൗമേ ഉള്ളൂ. ആ സൗമ ഏതാ? മറിയം അലൈഹിസ്സലാത്തു വസ്സലാമയുടെ സൗമാണ്. فإما ترين من البشر أحدا فقولي إني نذرت للرحمن صوما فلن أكلم اليوم إنسيا. ഗർഭിണിയാ. അതെന്ത് മറിയം, എന്നെ കല്യാണം കഴിപ്പിച്ചില്ലല്ലോ, പിന്നെ എനിക്ക് എവിടുന്നാ ഗർഭം? അതിനിപ്പോൾ എന്തെന്നാ ഉത്തരം പറയുക? എൻ്റെ അടുത്ത് ജിബ്രീൽ വന്നീനു എന്ന് പറയാൻ പറ്റുമോ മറിയം ബീവിക്ക്? അങ്ങനെ പലരും പലതും പറയലുണ്ട് മോളോ. ആ ഇനി ആരാന്ന് ഇങ്ങോട്ട് പറ. കുടുംബക്കാരും ബന്ധുക്കളും അയൽവാസികളും എന്ന് വേണ്ട ആളുകൾ മുഴുവനും ചോദ്യം ചോദിച്ചു. വയറ് കണ്ടപ്പോ ഉത്തരം പറഞ്ഞാൽ ഓർക്കാർക്കും മനസ്സിലാവൂല, ഓലാരും അംഗീകരിക്കൂല. മറിയം ബീവി പെട്ടില്ല, നിങ്ങൾ പറയും. അതുകൊണ്ട് നാട് വിട്ടൂന്ന്.
മക്കാനൻ ഖസിയ്യൻ, അതിവിദൂരമായ സ്ഥലത്ത് പോയിട്ട് താമസിച്ചു. ആളുകളോട് മറുപടി പറയാൻ കഴിയില്ല. മനുഷ്യന്മാർ ആരെങ്കിലും കണ്ടാൽ, മൃഗങ്ങളാണോ പ്രശ്നമല്ല, ഓരോടൊക്കെ പിടിച്ചിക്കാം, മനുഷ്യന്മാരോട് പിടിച്ചിക്കാൻ കഴിയില്ലല്ലോ. വേർത്തും വേർത്തും ചോദിച്ചുകൊണ്ടിരിക്കൂലേ, എന്തെങ്കിലും കിട്ടാതെ ഒരു പോവുമോ? അതാ ഞാൻ നോമ്പ് നോറ്റിട്ടുണ്ട് എന്ന് പറ. ഫലൻ ഉകല്ലിമൽ യൗമ ഇൻസിയ്യ, ഇന്നേ ദിവസം ഞാൻ മനുഷ്യന്മാരോട് സംസാരിക്കൂല പറഞ്ഞേ. ഇപ്പം നോമ്പ് മനസ്സിലായില്ലേ? അതാണ് ഖുർആൻ എടുത്തു പറഞ്ഞ നോമ്പ്. നമ്മക്കില്ലാത്ത നോമ്പും അതാ. ഇന്നലെ പഞ്ചായത്ത് സെക്രട്ടറി വന്നിന് പള്ളീൻ്റെ നികുതി വാങ്ങാൻ. അപ്പോൾ അപ്പുറത്ത് വലിയൊരു നേതാവ്, മത സംഘടനയുടെ സംസ്ഥാന നേതാവാ, ഒരു പെണ്ണുങ്ങളാണ്, ആ മുസ്ലിമുമാണ് ഒരാളെന്ന് തോന്നുന്നു. 3 പേരുണ്ടവർ. അവിടെ പോയി 2 പ്രാവശ്യം ബെല്ലടിച്ചു പോയി ഓലെ. എനിക്ക് പള്ളർച്ചും കിട്ടിയപ്പോരേന്നാ പറഞ്ഞേ, എനിക്ക് പള്ള നിറച്ചും കിട്ടി. അപ്പം ഞാൻ രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞു, മൂപ്പരെ ഒന്ന് സംരക്ഷിക്കാം, നോമ്പായതുകൊണ്ടാവും. അപ്പം എനിക്കും കിട്ടി. നോമ്പ് കാലത്ത് അങ്ങനല്ല പറയേണ്ടിയെന്ന് പറഞ്ഞിട്ട് എന്നോടും പറഞ്ഞു, നോമ്പ് കാലത്ത് അങ്ങനാണോ പറയേണ്ടിയെന്ന്. സത്യമായിട്ടും ആ പെണ്ണുങ്ങൾ പറഞ്ഞ് റെഡിയല്ലേ? നിങ്ങൾ വിചാരിച്ച ആളൊന്നല്ല, വലിയ ആളാ. ഞാൻ പറഞ്ഞ നിങ്ങൾ പോലും അറിയൂ ആളെ. പക്ഷെ അങ്ങനെ അല്ലല്ലോ. അതാ എന്നാലും ആ പെണ്ണുങ്ങൾ അല്ല, ഒരു മുസ്ലിമുണ്ട് അവിടുത്തെ സെക്രട്ടറിയാന്ന് തോന്നുന്നു പഞ്ചായത്തിലെ, നികുതി പിരിക്കാൻ വേണ്ടി ഇങ്ങനെ നടക്കുക, സെക്രട്ടറിയോ അതിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയോ ആരോ ആണ്. അവരൊന്നും തിരിച്ചു പറഞ്ഞില്ലേ എങ്കിൽ അവരുടെ അക്കൗണ്ടിൽ നിറഞ്ഞില്ലേ, അവർക്ക് പ്രതിഫലം കൂടിയില്ലേ? ഇത് മർമ്മപ്രധാനമാണ് സഹോദരങ്ങളെ. അങ്ങനെ ഈമാനികമായി ഒരു മുന്നേറ്റം നമ്മളിൽ ഉണ്ടാവട്ടെ. ഇനി അവസാനിപ്പിക്കാം. സൗം അത് ചെയ്യലല്ല, അത് ചെയ്യാണ്ടക്കല. ഒന്നുകൂടി, നിക്കാരം ചെയ്യുന്ന പണിയാണ്, സക്കാത്ത് ചെയ്യുന്ന പണിയാണ്, ഹജ്ജ് ചെയ്യുന്ന പണിയാണ്. സൗമോ ചെയ്യാണ്ടക്കല, വെള്ളം കുടിക്കാണ്ടക്കുക, ചോറുന്നാണ്ടക്കുക, പെണ്ണിൻ്റെ അടുത്ത് പോവാണ്ടക്കുക, കള്ളത്തരം പറയാണ്ടക്കുക. പറഞ്ഞോടി, അതല്ലേ സൗമ്. അപ്പൊ ചെയ്യുന്നതും ഇബാദത്താണ്. പറയ്, വാക്യം പറയ്. ചെയ്യാത്തതും ഇബാദത്താണ്, അതിന് പ്രതിഫലവുമാണ്. അത് നമുക്ക് സന്തോഷം നൽകേണ്ട വലിയൊരു വിശ്വാസമാണ്. കള്ളുഷാപ്പിൻ്റെ അടുത്തൂടെ പോയി രണ്ട് പക അടിക്കുന്ന അങ്ങയ്യ, ഓ ഇത് റമളാനാ, അത് ശരിയാവില്ല. ഓന് അങ്ങോട്ട് നേരെ പോയി തിരിഞ്ഞു നോക്കാണ്ട് പോയി. ഓനെ പ്രലോഭിപ്പിക്കുന്നുണ്ട് ഇബിലീസ്. എന്നിട്ടും തിരിഞ്ഞു നോക്കാണ്ട് അച്ചങ്ങായി അങ്ങോട്ട് നേരെ നടന്നു പോയി. ഇനി പറയും, ആ ചെയ്യാണ്ടെന്ന പ്രവർത്തനം വലിയ ഒരു പുണ്യമുള്ള കാര്യമായി സ്വീകരിക്കപ്പെടുകയാണ്.
അതാണ് സൗം. അതാ നേരത്തെ പറഞ്ഞ പോലെ ചീത്തങ്ങോട്ട് കേട്ടിട്ടും തിരിച്ചു പ്രതികരിക്കാതിരിക്കുകയാണ്. ചെയ്യാതിരുന്നതിന് പ്രതിഫലമാണ്. ഇങ്ങനെ എന്തെല്ലാം വലിയ പ്രതിഫലമാണ്. ഗുഹയിൽ പെട്ടു, അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. മൂന്നാളുകളല്ലേ പെട്ടത്? ഉരുൾ പൊട്ടിയതല്ലേ? വമ്പൻ പാറ ഉരുണ്ടു വന്നതല്ലേ? മനോരമയുടെ റിപ്പോർട്ടർ അതിങ്ങനെ ഫോട്ടോ എടുക്കുകയല്ലേ? അപ്പൊ മൂപ്പര തലമണ്ടയിലൂടെയും വലിയ പാറ കയറി ഇറങ്ങിയില്ലേ? അതാ. പക്ഷെ അവര് മൂന്ന് പേര് ഓടി ഗുഹയിൽ ഒളിച്ചു. ഉരുൾപൊട്ടി ഗുഹാമുഖത്ത് വലിയ പാറ വന്ന് അടഞ്ഞുപോയി. അവർ മൂന്ന് പേരും ഏലേലയ്യ പറഞ്ഞുകൊണ്ട് അതിനെ ഉന്തി നീക്കാൻ ശ്രമിച്ചു. പക്ഷേ ശ്രമം പരാജയപ്പെട്ടു. ഇനിയുറപ്പ്, വെള്ളം കിട്ടാതെ, വെളിച്ചം കാണാതെ, ഓളെ മോന്ത കാണാതെ, ഉമ്മനെ കാണാതെ മരിച്ചു പോകും. അവരുറപ്പിച്ചു. മണ്ണ് കപ്പി പരസ്പരം കടിച്ചു കീറി, അപരൻ്റെ രക്തം കുടിച്ച്, അപരൻ്റെ മാംസം കടിച്ച് പറിച്ച് തിന്ന്. അവസാനത്തെ ആ രംഗമൊക്കെ മനസ്സിലിങ്ങനെ കണ്ടു നോക്കി. അങ്ങനെ മരിക്കും എന്ന് അവർ ഉറപ്പിച്ചു. പക്ഷേ തലമൂത്തയാൾ പറഞ്ഞു, നിക്കി നിക്കി, നിരാശപ്പെടണ്ട, നമുക്ക് നല്ല പ്രവർത്തനങ്ങൾ അള്ളാന്റെ മുമ്പിൽ കാണിക്ക വെച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ മൂന്ന് പേരും പ്രാർത്ഥിച്ചു, നല്ല പ്രവർത്തനങ്ങൾ വെച്ചുകൊണ്ട്. ഒന്ന് മാതാപിതാക്കൾക്ക് ചെയ്ത സേവനം. അപ്പം എന്തായി? പാറ അങ്ങോട്ട് നീങ്ങി കുറച്ച്, അപ്പം വെളിച്ചുള്ളിലേക്ക് വന്ന് അവർക്കെന്ത് ആവേശം. അത് കണ്ട് രണ്ടാമത്തവനും പ്രാർത്ഥിച്ചു. അത് അന്യസംസ്ഥാന തൊഴിലാളിയാണ്, ഒരു മാസം പുരയിൽ പണിയെടുത്തവനായിരുന്നു. അവൻ്റെ വാപ്പ മരിച്ചു എന്നുള്ള വിവരം കേട്ടപ്പം നമ്മളോട് പൈസ പോലും വാങ്ങാതെ അവൻ വണ്ടി കയറിപ്പോയി. പിന്നെ അവിടുന്ന് അവൻ തിരിച്ചു വന്നില്ല. ഒരു മാസത്തെ പൈസ എൻ്റെ കയ്യിൽ, അത് കൊടുക്കാതെ ഇനി എന്ത് ചെയ്യും? അവൻ എവിടെ പോയി പരതും? ഒന്നും പറ്റില്ലല്ലോ. അവസാനം അതിന് ഒരു 4 ആടിനെ വാങ്ങിയിട്ടു. അത് പെറ്റ് പെരുകിന്ന് അതൊക്കെ അവൻ്റെ അക്കൗണ്ടിൽ അവിടെ എഴുതിയച്ച്. അങ്ങനെയാണ് ഞാൻ ഹജ്ജിന് പോയത്. അപ്പയാണ് മുഅ്തസിം ബില്ല എന്ന് പറയുന്ന ബംഗാളിൽ നിന്ന് വന്ന ആ ഉസ്താദിനെ ഞാൻ അവിടെ നിന്ന് കണ്ടത്. ഞാനങ്ങനെ കണ്ടിട്ടുണ്ട് ഒരുത്തനെ മദീനയിൽ വെച്ച്. അല്ല, നീയോ ഇവിടെയോ? അവനുമായി ലോക്യൊക്കെ പറഞ്ഞു. പിന്നെ പറഞ്ഞു, നമ്മൾ തമ്മിലൊരിടപാടില്ല മോനെ, ഒരു മാസത്തെ ശമ്പളം നീ വാങ്ങിയില്ലല്ലോ, അതുകൊണ്ട് എപ്പോഴാണോ നീ നാട്ടിലെത്തുന്നത് കേരളത്തിൽ വരണം, എന്നിട്ടെൻ്റെ വീട്ടിൽ നിന്ന് പൈസ വാങ്ങിപ്പോണം. മനസ്സിലായില്ലേ?
അവസാനം അവൻ വന്നു. 30,000 കൊടുക്കാനുള്ളത്. നോക്കുന്നേരം 10-20 ലക്ഷത്തിൻ്റെ ആടാ. അപ്പോൾ മറ്റേ ആൾ പറഞ്ഞു, 30,000 അല്ലേ? അതേ, പക്ഷെ ഇതൊക്കെ നിൻ്റെതാണ്. അത് നടക്കൂല, എനിക്കെൻ്റെ 30,000 മതി. അപ്പൊ ഇപ്പുറത്താൾ പറയാ, അത് നടക്കൂല, എൻ്റെ 30,000-ന് വാങ്ങിയിട്ട ആടാണ്, ഇതൊക്കെ കൊണ്ടുപോകണം. 30 ലക്ഷത്തിനുള്ള ആടുണ്ട്, ഒക്കെ കൊണ്ടുപോകണം. നിർബന്ധിച്ചു. എന്നിട്ട് അവനതൊക്കെ കൊണ്ടുപോയി. അത് നീ കബൂലാക്കുന്നുവെങ്കിൽ ഈ മരണമുഖത്തു നിന്ന്, മരണവക്രത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണം പടച്ചോനെ. കല്ല് വീണ്ടും നീങ്ങി. മനസ്സിലായില്ലേ നിങ്ങൾക്ക് പറഞ്ഞ്? എന്ത് പ്രസക്തമായ വർത്തമാനം. എൻ്റെ കീശേ കാശുണ്ട്, എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. കാശ് പെട്ടിയിൽ വെച്ചിങ്ങനെ ഊത്തു പോവുക. അപ്പം നിങ്ങളെ കയ്യിൽ ഐഡിയയുണ്ട്, കച്ചവടവും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ വലിയ ഐഡിയയുണ്ട്. നിങ്ങൾ കച്ചവടം ചെയ്യുന്ന ആളുമാണ്, ഇഷ്ടംപോലെ കാശുമുണ്ട്, കാശുണ്ടാക്കുന്നുണ്ട്, പക്ഷെ മൂലധനമില്ല. എന്നാ പിന്നെ ബാങ്കിലേക്ക് പോവണ്ടാന്ന്. മനസ്സിലായില്ലേ പറഞ്ഞത്? ഈ പൂത്ത പൈസയായിട്ട് നിൽക്കുന്ന ചങ്ങായിൻ്റെ അടുത്ത് പോവുക, ഓനോട് പറയുക, ലാഭത്തിൽ നിന്ന് 20-30 കൃത്യം കണക്ക് കൂട്ടി നിനക്ക് ഞാൻ തരും. എനിക്ക് കച്ചവടം അറിയുക, എന്നുവെച്ചാൽ പൈസയാ, ചക്ര അല്ലാത്ത. മനസ്സിലായില്ലേ? അതുകൊണ്ട് കുണ്ട പൈസ. അങ്ങനെ മറ്റൊരുത്തന് ഇൻവെസ്റ്റ് ചെയ്ത് പൈസ ഉണ്ടാക്കി കൊടുക്കുന്നുവെങ്കിൽ പറയേ, അത് അമലുൻ സ്വാലിഹ്, വലിയ പ്രതിഫലാർഹമായ പുണ്യകരമായ കാര്യമാണ് എന്ന് ഈ സംഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾക്കങ്ങനെ മനസ്സിലായിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. മൂന്നാമത്തവൻ പ്രാർത്ഥിച്ചത് അത് നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. വ്യഭിചാരത്തിന് അവസരം കിട്ടി, ചെയ്തില്ല. അത് ആക്സിഡന്റിൽ മരിച്ചുപോയ അയൽവാസിയാണ്. കല്യാണം കഴിഞ്ഞിട്ട് 2 മാസമായിട്ടേ ഉള്ളൂ, അല്ല 2 കൊല്ലമായിട്ടേ ഉള്ളൂ. ഒരു കുട്ടിയുണ്ട്. ആ കുട്ടീൻ്റെ ചെലവും അവളെ ചെലവും ചികിത്സയും വിദ്യാഭ്യാസവും ഒക്കെ നമ്മളാ. അവൾ നമുക്ക് വിധേയയാണ്. ഞാനവിടെ ചെന്നപ്പോൾ മോൻ മദ്രസ് പോയി, ഓള് മാത്രമേ ഉള്ളൂ, അയൽപക്കത്തൊന്നും ആരുമില്ല. അവളുമായി ലോക്യം കൂടി. എന്തോ ഇബിലീസുവിൻ്റെ പരം. അതാ നമ്മളോട് അറിഞ്ഞത്, എന്ത് രണ്ടാൾ മാത്രമാവരുത് എന്ന്. അതാ പറഞ്ഞിട്ടുള്ളത്. നാലാളുണ്ടോ പ്രശ്നമല്ല എന്ന്. രണ്ടാൾ ആണും പെണ്ണും മാത്രമാകുമ്പോൾ മൂന്നാമത്തെ ഇബിലീസ് ഉണ്ടാവും. മനസ്സിലായില്ലേ? ഞാൻ 5-8 പെണ്ണുങ്ങളോടൊപ്പം എൻ്റെ പെണ്ണിനെയും കൊണ്ടാണ് പോകുന്നത് ഉംറക്ക്. ആടങ്ങൾ നിയമം പാസ്സാക്കണ്ട. എന്താ കാര്യം? എൻ്റെ ഓളെടുത്തുനിന്ന് ഞാൻ തോന്നിയാസം ചെയ്യുമെന്ന്. മനസ്സിലായില്ലേ? രണ്ടാൾ ഒറ്റക്കാവുന്നേരല്ലേ പ്രശ്നം.
അടുക്കളയിൽ വരെ ഇതാ ഇപ്പൊ പ്രശ്നം. എനിക്കറിയില്ല, എൻ്റെ അഞ്ചൻ്റെ ഓള്, അതിൻ്റെ അഞ്ചൻ്റെ ഓള്, ഏട്ടൻ്റെ ഓള്, എല്ലാവരും കൂടി ഒന്നിച്ച് എൻ്റെ ഓളും, അവിടെ എന്ത് പ്രശ്നം? എന്നിട്ട് അവിടെയും മറയിട്ടിട്ട് ആകെ കോയമാന്തരാക്കുക. വീടിൻ്റെ അകത്തളങ്ങളിലൊക്കെ സ്ഫോടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. തെറ്റിപ്പിരിഞ്ഞിൻ്റെ ആട്ടം തലാക്കല്ലിരിക്കുക അവസാനം. ഓർമ്മയുണ്ടങ്ങൾക്ക്? ഇതൊക്കെ വല്ലാത്ത മതത്തെ ഇത്രയും കർശനമാക്കുന്നത് എന്തിന്? അപ്പം നമ്മൾ എന്തേ പറഞ്ഞത്? അതേ അവസാനം എന്തേ പറഞ്ഞ്? മൂന്നാമത്തെ ആള് നോമ്പാണെന്ന് പറയും. ആ പാറ നീങ്ങുന്നത്. മൂന്നാമത്തെ ആള് ചെയ്തത് വ്യഭിചാരം, അതിൽ നിന്ന് ഒഴിവായി. അവൾ വിധേയയായിരുന്നു. അവളെ സമീപിച്ചപ്പോൾ അവൾക്കൊന്നും പറയാൻ കഴിയുന്നില്ല. പക്ഷെ അവസാനം പറഞ്ഞു, ഇത്തഖില്ലാ യാ അഖി, പേടിക്ക് മോനെ, അള്ളനെ പേടിക്ക്, ആരും കാണുന്നില്ലെങ്കിലും. അത് കേട്ടപാടെ ഞാൻ എഴുന്നേറ്റ് പോന്നു, പടച്ചോനെ, അത് നീ കബൂലാക്കുന്നുവെങ്കിൽ രക്ഷപ്പെടുത്ത്. മനസ്സിലായില്ലേ? അങ്ങനെയാണ് മൂന്ന് പേരും രക്ഷപ്പെട്ടത്. അപ്പൊ ചെയ്യാതിരുന്ന കർമ്മത്തിന് വമ്പൻ പാറയെ നീക്കാൻ മാത്രം കരുത്തുള്ള പ്രതിഫലാർഹമായിട്ടുള്ള കർമ്മമാകുന്നു എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ചെയ്യുന്നതും ചെയ്യാതിരിക്കുന്നതും അതിനൊക്കെ നമുക്ക് കൂലിയുണ്ട് എന്ന ബോധ്യത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോവാം. അവസാനിപ്പിക്കുന്നു. ഞാൻ ഗുഹയിൽപ്പെട്ടാൽ ഞാൻ ചെയ്യാറുള്ളത്, ഗുഹ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ ICU ആ, അല്ലെങ്കിൽ വെന്റിലേറ്ററാ. ആർന്നാ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നേ. എന്താ എൻ്റെ പ്രാർത്ഥനകളേറി? ഞാനെങ്ങാനും ഇവിടുന്ന് രക്ഷപ്പെട്ടാൽ കൊടുവള്ളി യത്തീംഖാനയിലെ 100 കുട്ടിക്ക് ഞാൻ ചോറും കൊടുക്കും, യൂണിഫോമും കൊടുക്കും. എൻ്റെ പ്രാർത്ഥന അതെ. അത് പഠിച്ചോൻ കബൂലാക്കുമല്ലേ? എൻ്റെ അഭിപ്രായത്തിൽ ശിക്ഷ കിട്ടും. കാരണം 100 കുട്ടിയുടെ ചോറിനുള്ള പൈസയും 100 കുട്ടിയുടെ വസ്ത്രത്തിനുള്ള പൈസയും കീശയിലിട്ടിട്ട് കാലത്ര ആർക്കും കൊടുക്കാണ്ട് കൊണ്ടു നടന്നില്ലേ, എന്നാൽ പിന്നെ എന്നെ വിടാൻ വിചാരിച്ചില്ല എന്നിട്ട് പഠിച്ചോൻ ചെയ്യും, ശിക്ഷ തരും. മനസ്സിലായില്ലേ? അങ്ങനെ കൈക്കൂലി കൊടുത്തൊന്നും ഗുഹൻ്റെ ഉള്ളിൽ നിന്ന് രക്ഷപ്പെടൂല. ഒന്നുകൂടി പറയും, കൈക്കൂലി കൊടുത്തിട്ടൊന്നും ഗുഹൻ്റെ ഉള്ളിൽ നിന്ന് രക്ഷപ്പെടും. ഇവിടെ മുഴുവനും ഗുഹയാ. ഞാൻ ഇന്നലെ കണ്ടിരുന്നു. ഞാൻ വിചാരിച്ച് വേറെ ആർക്കും ഇല്ല എന്നാ. SMA എനിക്ക് മനസ്സിലായില്ലാണ്ട് എനിക്കറിയാം. SMA, spinal muscular atrophy, SMA. ഇനി പറയേ, ഇവിടെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അതാ +2കാരൊക്കെ, ഇവരെന്താ നോക്കിയിരിക്കുന്നേ? 18 കോടി ഉറുപ്പ്യ ഇഞ്ചക്ഷന് കൊടുക്കേണ്ട രോഗമല്ലേ? നിങ്ങൾ കേട്ടില്ലായിരുന്നത്? എല്ലാവരും എന്നെ നോക്കി പേടിപ്പിക്കുകയാണല്ലോ. 18 കോടിയാ ഒരു ഇഞ്ചക്ഷൻ്റെ വില. എന്നിട്ട് കേരളം മുഴുവനും ഒത്തുപിടിച്ചിട്ട് ആ മരുന്ന് ഞാൻ കൊടുത്ത്. ആ മരുന്ന് ആ ഇഞ്ചക്ഷൻ അടിച്ചാലോ മാറുമെന്നൊന്നും ആരും വിശ്വസിക്കുകയൊന്നും വേണ്ട. അങ്ങനത്തെ ഒരു രോഗിയെ കാണാൻ പോവേണ്ട ദൗർഭാഗ്യം എനിക്കുണ്ടായി. ഒരു മോള്, 7ാം ക്ലാസ്സിലെ മോള്, മൊത്തം തകർന്നു കൊണ്ടേയിരിക്കുകയാണ്.
വലിയ ഗുഹയിലാണ് മോനുള്ളത്. മോൻ്റെ മോളാണ് എൻ്റെ അടുത്ത കൂട്ടുകാരനാ, അവൻ്റെ വാപ്പയും എൻ്റെ കൂട്ടുകാരനാ. 18 കോടി പോയിട്ട് അല്ലേ. ഇനിയിപ്പം ഞാൻ എൻ്റെ മോളെന്താ ചെയ്യുക? ഇപ്പൊക്കെ നിശ്ചലമായിരിക്കുന്നു, ശരീരം മുഴുവനും സെൻസൊക്കെ പോവുക. ഇനി എല്ലൊക്കെ ഇങ്ങനെ പൊട്ടും, അങ്ങോട്ട് തിരിഞ്ഞെടുക്കുന്നേരം അങ്ങോട്ട് തിരിഞ്ഞെടുക്കുന്നേരം പൊട്ടും, എടുക്കുന്നേരമൊക്കെ പൊട്ടും, കുട്ടിയെ എല്ല് പൊട്ടും, ഇറച്ചിയിൽ തുളച്ച് കയറും. ഞാനെന്ത് ചെയ്യും? ഞാൻ എൻ്റെ മോളെ തച്ചു കൊല്ലേണ്ടി വരും, ഓള് വേദന കൊണ്ട് പൊളയുന്നത് കാണുമ്പോൾ. എന്നാലും ഇങ്ങനെയൊരു പടച്ചോനിങ്ങനെ തന്നില്ലേ, എനിക്ക് തരാവുമോ? ഓൻ പ്രതിഷേധത്തിലാണ്. പള്ളിയിലൊക്കെ വരുന്ന മോൻ ഇപ്പോൾ പള്ളിയിലേറില്ല, ഇരിക്കുന്നുമില്ല, രാത്രി ഉറങ്ങുന്നുമില്ല. വാപ്പനോട് പറഞ്ഞ് നിങ്ങൾ പോയി ഓനോട് സംസാരിക്കണമെന്ന്. ഞാനൊരു ദിവസം പോയി, എന്നെ കൊണ്ടാവൂല. നൗഷാദിനോടും പറഞ്ഞ് കമ്മക്ക് കണ്ടാക്കൂടിയും പോകാൻ, ഇനിയും പോകണോ? അമ്മോനെ തിരിച്ചിട്ടേക്കും, നിങ്ങളും പ്രാർത്ഥിക്കാട്ടി. ആരാണ് തെറ്റിപ്പോവുക എന്ന് ആർക്കും പറയാൻ കഴിയാത്ത വല്ലാത്ത ഒരു സന്നിഗ്ധ ഘട്ടത്തിലൂടെയാണ് മനുഷ്യ സഞ്ചയം മുന്നോട്ട് ഗമിക്കുന്നത്. എന്നോട് പറഞ്ഞതേ, എല്ലു പൊട്ടാതിരിക്കാൻ ഗുളികയുണ്ട്, ഗുളിക. ആ ഗുളികക്ക് 2 ലക്ഷം ഞാൻ എവിടുന്നാ കൊടുക്കുക? എന്നിട്ടെന്നെ മാറുമോ? നിങ്ങൾക്ക് മനസ്സിലായോ പറഞ്ഞത്? ഇത് മലോറത്തെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞപ്പോൾ അവിടെ ടീച്ചറുണ്ടായിരുന്നു എൻ്റെ മുമ്പിൽ, BRCയിൽ. ആ ടീച്ചർ എഴുന്നേറ്റെന്ന് വന്ന് ഇനി നിങ്ങളവിടെ കുത്തിരിക്കുകയെന്ന് പറഞ്ഞു. ഇനി ഞാൻ പറഞ്ഞോളാം. ടീച്ചർ ക്ലാസ് എടുത്തു. എന്നിട്ട് നിങ്ങളൊരു SMAൻ്റെ വർത്താനല്ലേ പറയുന്നത്, അതിപ്പോൾ നിങ്ങൾ ഒന്ന് കണ്ടേനെ പേരല്ലേ പറയുന്നത്, അതിന് മരുന്നുണ്ട് ഗുളികയുണ്ട്, മാറുമോ മാറൂലെന്ന് അറിയില്ല, എന്നാലും ചികിത്സ ഉണ്ടല്ലോ. എന്നാൽ ചികിത്സ ഇല്ലാത്ത 5-8 എണ്ണുണ്ട് ഇവിടെ. ഓലും മൊത്തം നിറവൊക്കെ തകർന്നിരിക്കുകയാണ്. ഓരോ വീട്ടിൽ പോയിട്ടാണ് ഞാൻ ക്ലാസ് എടുക്കുന്നത്. കുട്ടികൾ 3-ാം ക്ലാസ്സിൽ 3-ാം വയസ്സുള്ള ആൺകുട്ടികൾക്കാണ് കൂടുതലുള്ളത്. ആർക്കാണ് എന്താണെന്നൊന്നും പറയാൻ കഴിയുന്നില്ല, കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത് പറഞ്ഞ് മനസ്സിലായോ? ഗുഹ കൂടുകയാണ്, വിഷമതകൾ വർദ്ധിക്കുകയാണ്, അപകടങ്ങൾ ദുരിതങ്ങൾ നിറയുകയാണ്. കന്യലാം ഒരു മുത്തുമാലയെപ്പോലെ കുത്തിയ സിൽക്കുഹു അതിൻ്റെ കണ്ണി പൊട്ടിപ്പോയി. ഫത്തതാബ ഓരോ മുത്തുമണികൾ ഉതിർന്ന് വീഴുന്നത് പോലെ അപകടങ്ങളും പരീക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും മനുഷ്യ സഞ്ചയത്തെ വലയം ചെയ്യും യൗമുൽ ഖിയാമത്തിനോടടുക്കുമ്പം എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞത് എത്ര സത്യം. അത് പുലരുകയാണ്. നിർത്താം നമുക്ക്. അവിടെയൊക്കെ പിടിച്ചു നിൽക്കാനുള്ള കരുത്തും കഴിവും എന്തെങ്കിലും നല്ല സൽപ്രവർത്തനങ്ങൾ ചെയ്താലേ ഉണ്ടാവൂ. പണ്ട് ചെയ്തേക്കണം, ഇനി ഞാൻ ചെയ്യും എന്ന് പറഞ്ഞിട്ട് പടച്ചോന് കൈക്കൂലി കൊടുക്കാൻ നിൽക്കണ്ട. പിന്നെയോ കഴിഞ്ഞ കൊല്ലം, കഴിഞ്ഞ റമളാനിൽ പണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ പറ്റിയ പ്രവർത്തനങ്ങൾ. അത് വീട്ടിൽ വന്നിരുന്ന് കാണാൻ അമ്മാ തരണേ എന്ന് പറഞ്ഞു വരുമ്പോൾ ഞാനൊരു 2 ഉലുവ കൊടുത്തിരുന്നു എന്ന് പറയുന്നത് വലിയൊരു പ്രവർത്തനമൊന്നുമായി പറയേണ്ടിയില്ല. എടുത്തു പറയാൻ പറ്റിയ ഘനപ്പെട്ട ഗൗരവപൂർവമായ നല്ല നല്ല സൽപ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് അവിടെയാണ് മനുഷ്യന് സന്തോഷം ഉണ്ടാവുക. ഞാൻ എൻ്റെ അയൽപക്കത്തെ വീട്ടിൻ്റെ കൂടെ നടന്നു പോവുകയാണ്. അവർ നടന്നു പോകുമ്പോൾ അവിടുത്തെ മാരനും നാരിയും സംസാരിക്കുന്നത് എന്നെ പറ്റിയാ. അവനുള്ളത് കൊണ്ടായിരുന്നു കേട്ടോ. നിങ്ങളെ ഓപ്പറേഷൻ നടത്താൻ വേണ്ടി അവൻ ഓടിയതാണ്, ഏടൊക്കെ പോയി. അങ്ങനെ അവനാണ് ഓടിയിട്ടിങ്ങനെ കൊണ്ടുവന്ന് നമ്മളെ ഓപ്പറേഷൻ സമയത്ത് നടന്നതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ ഇവിടെ ജീവിച്ചിരിക്കുന്നു. പടച്ചോൻ ഓനെ നല്ല രൂപത്തിൽ പ്രതിഫലം നൽകട്ടെ എന്ന് ഓളും ഓനും ഒക്കെ എന്നെപ്പറ്റിങ്ങനെ അയൽപക്കത്തെ പുരയിൽ നിന്ന് എന്നെപ്പറ്റിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. പറയണ്ടാവൂല, വേറെ സത്യം. പറഞ്ഞ് കിട്ടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ എന്തോ ചെയ്യണ്ടേ? ഭക്ഷണം കഴിച്ചാൽ കിട്ടില്ലേ ആ സുഖം? നല്ല വാഹനത്തിൽ ഓടിയാൽ കിട്ടില്ലേ ആ സുഖം? 2 കോടിയുടെ വീട്ടിൽ പാർത്താലും ആ സുഖം കിട്ടില്ല. ആ സുഖം കിട്ടുന്നത് ആത്മീയമായി ഇതുപോലുള്ള നല്ല സൽപ്രവർത്തനങ്ങൾ റബ്ബിൻ്റെ മുമ്പിൽ ഈമാനുകൂടി ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല ആ സന്തോഷവും സമാധാനവും മാധുര്യവും ഉണ്ടാവുക. അത് നേടിയെടുക്കാൻ കഴിവത് കിട്ടിയ ഈ അവസരത്തെ, ഈ അനുനിമിഷങ്ങളെ, നാളെയില്ല, ഇന്ന് മാത്രമുണ്ട്. മനുഷ്യൻ്റെ ജീവിതം അതാണ്. കൊറോണയ്ക്ക് ശേഷം മൊത്തം ഗ്യാരണ്ടിയില്ലാതെ തകർന്നു പോയിരിക്കുന്നു. ദാ കുറഞ്ഞ നിമിഷങ്ങൾ ബാക്കിയുണ്ട്. അതുകൂടി നമുക്ക് സജീവമായി മുന്നോട്ട് കൊണ്ടുപോവാം. റഹ്മാനായ റബ്ബ് ആവതു പ്രവർത്തിക്കാൻ, ദീനിൻ്റെ മാർഗത്തിൽ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കഴിവത് പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് ആഫിയത്തും അതിനുള്ള ആരോഗ്യവും അതിനുള്ള അറിവും അതിനുള്ള മനസ്സും പ്രദാനം ചെയ്യുമാറാവട്ടെ. തെറ്റുകളും കുറ്റങ്ങളും പടച്ചോൻ നമുക്ക് അവർക്കും പുറത്തും മാപ്പാക്കി തരട്ടെ. ഈമാനോടുകൂടി മരിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ഇരുത്തവും ഈ കേൾവിയുമെല്ലാം അള്ളാഹു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ അവൻ നമ്മെ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. SMA പോലെയുള്ള മാരകമായ ദുരിതങ്ങളിൽ നിന്ന്, വേദനകളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന് പടച്ചോൻ നമ്മെയും കുടുംബത്തെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഏറെ വേദന അനുഭവിക്കുന്ന ഇസ്രയേലിലെ മക്കൾക്ക് മസ്ജിദുൽ അഖ്സയിൽ പോയി നമസ്കരിക്കാൻ, സമാധാനപൂർവമായി നമസ്കരിക്കാനൊക്കെ അവസരം പടച്ചോൻ പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരെ തകർക്കുന്നവരുടെ ശക്തി പടച്ച തമ്പുരാൻ ക്ഷയിപ്പിക്കുമാറാവട്ടെ. അവിടെ ഒരു വിജയം പടച്ച തമ്പുരാൻ പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ.